സ്വന്തം ഭാര്യ തൻ്റെ മനസ്സിൽ നിന്നും ഭർത്താവിനെ ഒഴിവാക്കി സ്നേഹം തരുന്ന മറ്റുള്ളവരിലേക്ക് എന്തുകൊണ്ട് പോകുന്നു? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നിരന്തരമായ വേദനകൾ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആഘാതമനുസരിച്ച് ഭാര്യ ഭർത്താവിൽ നിന്നും അകലും. അതായത് ഭർത്താവിൽ നിന്നും നിരന്തരമായ വേദനകൾ കിട്ടിയ ഒരു ഭാര്യയുടെ ഹൃദയം അങ്ങനെ ഹാർഡായി കിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വേദനകളുടെ ആഘാതത്തിലാണ് ആ ഭാര്യ ജീവിക്കുന്നതെങ്കിൽ, അല്പം ആശ്വാസവും സ്നേഹവും തേടി ഈ ഭാര്യ മറ്റുള്ളവരിലേക്ക് പോകും. അഥവാ ഈ ഭർത്താവിൽ നിന്ന് അല്പം സ്നേഹം പോലും തനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ പുറത്ത് സ്നേഹം തേടി മറ്റുള്ളവരിലേക്ക് പോകും. ഇതിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ പല ഭർത്താക്കന്മാർക്കും സ്വന്തം ഭാര്യയുടെ മനസ്സറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം ഭാര്യ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് വളരെ ദൂരെയായിരിക്കും. ഈ ഭർത്താവിൽ നിന്ന് വളരെ അകലെയായിരിക്കും അവളുടെ മനസ്സ്. കാരണം തന്നെ ഭർത്താവ് പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ ഹൃദയത്തിൽ അടിയുറച്ച് വന്നു കഴിഞ്ഞാൽ അത് ഭർത്താവിൽ നിന്ന് നെഗറ്റീവായി ഏൽക്കുമ്പോൾ അല്ലെങ്കിൽ വേദനകളായി ഏൽക്കുമ്പോൾ അത് അവൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എത്രയെത്ര കുടുംബങ്ങൾ ഉണ്ടെന്നറിയാമോ? പിന്നെ സംഭവിക്കുന്നൊരു കാര്യം, സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവ് സ്നേഹവും കരുതലും ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കുന്നില്ലെങ്കിൽ അവൾ സപ്പോർട്ട് തരുന്ന മറ്റുള്ളവരിലേക്ക് പോവും. കാരണം അവരുടെ മനസ്സിൻ്റെ അവസ്ഥ അതാണ്. അവർക്ക് അല്പം സപ്പോർട്ടും സ്നേഹമൊക്കെ കിട്ടിയിരിക്കണം. സ്ത്രീകളുടെ മനസ്സിൻ്റെ അവസ്ഥ അതാണ്. അവൾ സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ സ്നേഹം തരുന്നവരിലേക്ക്, സപ്പോർട്ട് തരുന്നവരിലേക്ക് അവൾ പോയിട്ടുണ്ടാവും. ഇത് മൊത്തത്തിലുള്ള ഒരു അവസ്ഥയാണ്. അതിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം മനസ്സിൻ്റെ അവസ്ഥയാണത്. അവർക്കൊരു സപ്പോർട്ട് ആവശ്യമാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ട് അവർ പോകുന്നു, ഒരല്പം ആശ്വാസം തേടി പോകുന്നു. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇനി അവർ പോയില്ലെങ്കിലും അവരുടെ മനസ്സ് അല്പം ആശ്വാസം തേടി മറ്റുള്ളവരിലേക്ക് പോകും. ഇത് ഉറപ്പായും സംഭവിക്കും. തന്നിഷ്ടമനുസരിച്ച് പോകുന്ന അല്ലെങ്കിൽ തന്നിഷ്ടമനുസരിച്ച് ജീവിക്കുന്ന ഭർത്താവിൽ നിന്നും ഭാര്യ അകന്നു നിൽക്കും. കാരണം ആ ഭർത്താവിൻ്റെ അവസ്ഥകളും സ്വഭാവവും ചെയ്തികളും അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കാതെ പോകുന്ന ഒരു ഭർത്താവാണെങ്കിൽ ആ ഭർത്താവിനെ പോണ വഴിക്ക് വിട്ടിട്ട് ഭാര്യ തന്നെ സ്നേഹിക്കുന്നവരിലേക്ക് പോകും. ഒരുപാട് കുടുംബങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭർത്താക്കന്മാർ ഭാര്യമാരുടെ അവസ്ഥകൾ മനസ്സിലാക്കുവാനും മനസ്സ് മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും കരുതുവാനൊക്കെ പഠിച്ചിരുന്നാൽ ആ ഭാര്യമാർ ഈ ഭർത്താക്കന്മാരെ ഒരുപാട് സ്നേഹിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, അവർ വേറെ വഴി പോയിട്ടുണ്ടാവും. ഏത് ഭാര്യയ്ക്കാണെങ്കിലും അവളെ അംഗീകരിക്കുന്ന, അവളുടെ കൂടെ നിന്ന് അവളെ ആശ്വസിപ്പിക്കുന്ന, എപ്പോഴും അവളുടെ കൂടെ നിൽക്കുന്ന ഒരു ഭർത്താവിനെയാണ് ഏത് ഭാര്യയ്ക്കും ആവശ്യം. ഇങ്ങനെ ഒരു ഭർത്താവിന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആണ് മൊത്തത്തിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അങ്ങനെ നീറി ജീവിക്കുന്ന ഒരു ഭാര്യയുടെ മുന്നിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി വരികയാണെങ്കിൽ അദ്ദേഹം വന്നത് നല്ല ഉദ്ദേശത്തിനാണോ അല്ലെങ്കിൽ മോശം ഉദ്ദേശത്തിനാണോ, അദ്ദേഹം ഫേക്കാണോ റിയലാണോ എന്നൊന്നും മനസ്സിലാക്കാതെ മനസ്സ് പെട്ടെന്ന് കീഴ്പ്പെട്ട് പോകാനും സാധ്യതയുണ്ട്. പിന്നീടായിരിക്കും അദ്ദേഹം ഫേക്കാണെന്ന് മനസ്സിലാവുന്നത്.
എന്നാലും പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് സ്നേഹവും കരുതലെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും കുറെ മാറി നിൽക്കുന്നതാണ്. അവർക്ക് പിന്നെ മറ്റാരെയും തേടി പോകേണ്ട ആവശ്യം വരികയില്ല ആശ്വാസത്തിനും സമാധാനത്തിനും വേണ്ടി. ഇനി മറ്റു സ്ത്രീകളുമായി ബന്ധമുള്ള ഭർത്താക്കന്മാരെയും ഭാര്യമാർ അവഗണിച്ച് മാറും. ഭാര്യമാരുടെ ആഗ്രഹം തങ്ങളെ തന്നെ ഭർത്താവ് സ്നേഹിക്കണം എന്നാണ്. അതിനുവേണ്ടിയാണല്ലോ അവരെ വിവാഹം കഴിച്ച് അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ ഒന്നായി തീർന്നത്. ഇത് അവരിൽ സംതൃപ്തിയില്ലാതെ അവരെ ഇഷ്ടമില്ലാതെ മറ്റു സ്ത്രീകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാർ ആ ഭർത്താക്കന്മാരെ അവോയ്ഡ് ചെയ്യും ഹൃദയത്തിൽ നിന്നും. ചിലപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടാവും, പക്ഷെ അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവും ഹൃദയത്തിൽ നിന്നും. ഇങ്ങനെ മറ്റു സ്ത്രീകളുടെ പുറകെ പോകുന്ന ഭർത്താക്കന്മാരുടെ ഒരു പ്രത്യേകത സ്വന്തം ഭാര്യയ്ക്ക് സ്നേഹമോ അംഗീകാരമോ ഒന്നും കൊടുക്കില്ല എന്നുള്ളതാണ്. അത് ഭർത്താക്കന്മാർക്ക് കഴിയാറില്ല. കാരണം അവരുടെ ദൃഷ്ടി കിടക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം കിടക്കുന്നത് അവരുടെ ഇഷ്ടം കിടക്കുന്നത് മറ്റു സ്ത്രീകളോടാണ്. അപ്പോൾ സ്വന്തം ഭാര്യയെ അവഗണിച്ചുകൊണ്ട് അവർ പോവും. ഇത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് സ്വന്തം ഭാര്യ ഇവരെയും സ്വന്തം ഭർത്താക്കന്മാരെയും അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ സ്വന്തം ഭർത്താവിനെ അവോയ്ഡ് ചെയ്ത് കഴിയുമ്പോൾ സ്നേഹം തേടി മറ്റുള്ളവരിലേക്ക് പോകും. ഇവരെയും കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൾ മനസ്സുമടുത്ത് ആ ഭർത്താവിനെ അവോയ്ഡ് ചെയ്തു പോകും. അപ്പോൾ തന്നെ സ്നേഹിക്കുന്ന ആശ്വസിപ്പിക്കുന്ന ആളുകളിലേക്ക് അവൾ പോയിട്ടുണ്ടാവും. അതിന് നമുക്ക് തെറ്റു പറയാൻ സാധിക്കത്തില്ല. അത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ ഭർത്താക്കന്മാർ മനസ്സിലാക്കി അറിഞ്ഞ് പ്രവർത്തിച്ചാൽ അവരുടെ ഭാര്യമാരെ അവർക്ക് നേടാം. ആ ഭാര്യമാരുടെ സ്നേഹം നേടാൻ സാധിക്കുന്നതാണ്. തങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഭർത്താവിനെ ഭാര്യമാർ ഉപേക്ഷിച്ച് മാറും. കൂടെ ജീവിക്കുന്നുണ്ടെങ്കിലും ഉപേക്ഷിച്ചൊരു ഫീലിംഗ് ഉണ്ടാവും. തങ്ങളെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവരെയാണ് അവർക്കിഷ്ടം. അപ്പോൾ ഒരു വിലയും കൽപ്പിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ഭർത്താവ് നടക്കുകയാണെങ്കിൽ അവരെ അങ്ങനെ തന്നെ വിട്ടിട്ട് ഭാര്യ മാറും. അപ്പോഴും ഭാര്യമാർ മറ്റുള്ളവരുടെ സ്നേഹം ആഗ്രഹിക്കും. അതേപോലെ തന്നെ ഭാര്യമാർക്ക് തങ്ങളുടെ ഭർത്താവ് കൂടെ നിന്ന് തങ്ങളെ ചതിക്കുകയാണ് എന്നുള്ളൊരു തോന്നലുണ്ടായാൽ അത് മറ്റു സ്ത്രീകളുടെ പുറകെ നടന്ന് ഇവരെ ചതിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പണപരമായി ചതിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിലും ചതിക്കുകയാണ് എന്നുള്ളൊരു തോന്നലുണ്ടായി തീർന്നാൽ, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് തങ്ങളെ ചതിക്കുകയായിരുന്നു എന്നുള്ള തോന്നലുണ്ടായി തീർന്നാൽ, അങ്ങനെ ഏത് രീതിയിലുള്ള അങ്ങനെയുള്ള ചതിയുടെ തോന്നലുണ്ടായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരിൽ നിന്ന് ഈ ഭാര്യമാർ അകലും. ഇത് ഒരു സാധാരണ പ്രതിഭാസമാണ്. ഇങ്ങനെയുള്ള വേദനകൾ ഭാര്യമാർ ഇങ്ങനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യും. പിന്നെ ഭർത്താക്കന്മാർ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കുകയാണെങ്കിൽ അത് മരണം വരെ അവർ ഹൃദയത്തിൽ വെച്ച് പെരുമാറുകയും ചെയ്യും, അവരിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഭാര്യയ്ക്ക് തോന്നുകയാണ് തങ്ങളുടെ ജീവിതം ഈ ഭർത്താവ് തകർത്തുവെന്ന്. അങ്ങനെ തോന്നുന്ന ഭാര്യമാരും സ്വന്തം ഭർത്താവിനോടുള്ള സ്നേഹം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് അവരെ മാറ്റി മറ്റ് സ്നേഹം തേടി പോകാറുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തങ്ങളുടെ കാര്യത്തിൽ ഒട്ടും ശ്രദ്ധയില്ലാത്ത ഭർത്താവിനെ സ്വന്തം ഭാര്യ അവോയ്ഡ് ചെയ്യും. ഇത് ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഭർത്താവ് ഭർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് നടക്കുന്നു, സ്വന്തം ഭാര്യയുടെ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. ചില ഭർത്താക്കന്മാർ, അതായത് മദ്യപാനികളൊക്കെ ആയിരിക്കും, വീട്ടിലൊരു സാധനമുണ്ടോ എന്ന് അവർ അന്വേഷിക്കാറില്ല. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ആ ഭാര്യമാർ വളരെയധികം അവോയ്ഡ് ചെയ്യുന്നതായി കാണുന്നു. അപ്പോൾ അവർക്ക് സ്നേഹം തരുന്ന അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന മറ്റുള്ളവരിലേക്കാണ് ആ ഭാര്യമാരുടെ സ്നേഹം പോകുന്നത്, ഇഷ്ടം പോകുന്നത്.
ഇതൊക്കെ നഗ്നമായി കിടക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. തങ്ങളുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തീർക്കുന്നതിൽ, അല്ലെങ്കിൽ തങ്ങളോടുള്ള ആ സ്നേഹം ഭാര്യമാരുടെ മനസ്സിൽ നിന്ന് നശിപ്പിച്ച് കളയുന്നതിൽ ഭർത്താക്കന്മാർക്ക് നല്ലൊരു പങ്കുണ്ട്. അവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് തങ്ങളുടെ ഭാര്യയെ സന്തോഷിപ്പിച്ച് അവരുടെ സ്നേഹം ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഒട്ടുമിക്ക ഭർത്താക്കന്മാർക്കും ഇതൊന്നും സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തങ്ങളെ അവഗണിക്കുന്ന ഭർത്താക്കന്മാരെ ഭാര്യമാർ ഉപേക്ഷിച്ചിരിക്കും. അവരോട് വെറുപ്പായിരിക്കും അവർക്ക്. തങ്ങളെ സ്നേഹിക്കുന്നവരിലേക്ക്, ആശ്വസിപ്പിക്കുന്നവരിലേക്ക് അവരുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യയെ നേടണമെങ്കിൽ, ആ സ്വന്തം ഭാര്യയുടെ സ്നേഹം ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുക, അറിഞ്ഞിരിക്കുക. ഭാര്യയോട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, അതേപോലെ തന്നെ അവളോട് പെരുമാറാനൊക്കെ പഠിച്ചിരിക്കുകയാണെങ്കിൽ ആ ഭാര്യ സ്വന്തം ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുകയും ആ ഭർത്താവിൽ നിന്ന് വിട്ടുപോകാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഭാര്യയെ വേദനിപ്പിക്കുന്ന രീതിയിലും അവൾക്ക് ആവശ്യമുള്ള ഒന്നും ചെയ്തു കൊടുക്കാതെ ഭർത്താവ് തന്നിഷ്ടമനുസരിച്ച് മറ്റു സ്ത്രീകളുടെ പുറകെയൊക്കെ നടക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാർ എപ്പോഴേ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് കളയും. ഇനി കൂടെ ജീവിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ച ഒരവസ്ഥയിലായിരിക്കും. അപ്പോൾ സ്നേഹം തേടി അവർ മറ്റുള്ളവരുടെ പുറകെ പോകും. ചിലർ അതിൽ വിജയിക്കും, ചിലർ അതിൽ പരാജയപ്പെടും. ഒട്ടുമിക്കാലും ഫേക്ക് തന്നെയാണ്. ഇങ്ങനെ പോകുന്ന ഭാര്യമാർ പരാജയപ്പെടുകയാണ് ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഭാര്യയിലേക്ക് അടുക്കുന്ന ആളുകൾ അവർ അവരുടെ കാര്യം കാണാൻ വേണ്ടി മാത്രമായിരിക്കും, അല്ല സ്നേഹം കൊടുക്കാനല്ല. എങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോയി പോവുകയാണ്. മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഭർത്താക്കന്മാർ പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക, തങ്ങളുടെ ഭാര്യയെ നേടാൻ, അവളെ സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം. സ്വന്തം ഭാര്യയുടെ സ്നേഹം ഒരുപാട് അനുഭവിക്കാൻ കഴിയുന്ന ഒരു വസ്തുത ഇതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.